അർജുൻ പോയതിനു ശേഷം മാധുരിയും പൂജയും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അതിനിടയിലേക്കാണ് മധു കയറി വരുന്നത്. എന്താണിത്, ഞങ്ങൾക്കെല്ലാം ധൈര്യം തന്ന പൂജ കരയുകയാണോ ഇപ്പോൾ? ഇല്ല, ഞാൻ കരയുന്നില്ല എന്ന് പൂജ പറയാണ്. പിന്നീട് മാധുരിയോട് പറയുന്നുണ്ട്, മാധുരി ചേച്ചി, നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിച്ചോ അർജുൻ ഈ ചടങ്ങിന് വരുമെന്ന്? ഇല്ലല്ലോ. എന്നിട്ട് പൂജ അർജുനെ കൃത്യസമയത്ത് തന്നെ എത്തിച്ചില്ലേ? അവൾ പറഞ്ഞ വാക്കു പാലിച്ചില്ലേ? അടുത്ത ഘട്ടം അർജുൻ കുറ്റവാളിയല്ലെന്ന് തെളിയിക്കും, ജയിലിൽ നിന്നും ഇറക്കും. അത് നമ്മുടെ പൂജ നടത്തും. നോക്കിക്കോ പൂജ, നമ്മുടെ കൃഷ്ണമോള് മിടുമിടുക്കിയായി വരും, ലോകം അറിയുന്നവളായി വളരും. നിന്റെ ആത്മാർത്ഥതയുടെ ഒരു ഭാഗം ഇതിനകം തന്നെ അവൾക്ക് കിട്ടിക്കാണും. ഇങ്ങനെയൊക്കെ മധു പറയുമ്പോൾ പൂജ പറയാണ്, മധു ആന്റി, ഇനി നമുക്ക് കേസിന്റെ അടുത്ത കാര്യങ്ങൾ നോക്കണം. മധു പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് സാവകാശം നോക്കാം മോളെ, ഇന്ന് നീ വിശ്രമിക്ക്, മറ്റൊന്നും ചിന്തിക്കണ്ട, അപ്പോൾ നിന്റെ ഈ സങ്കടങ്ങളെല്ലാം മാറും, ഒന്ന് സുഖമായിട്ട് കിടന്നുറങ്ങ്. പിന്നീട് മാധുരിയോട് പറയുന്നുണ്ട്, മാധുരി ചേച്ചി ഒന്ന് സമാധാനമായിട്ട് പോയി കിടന്നുറങ്ങ്. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുകയാണ് മധു. അപ്പോൾ മധു പറയാണ്, അത് നല്ലതാണ്, എന്നാൽ പിന്നെ സത്യമാണെന്ന് വിശ്വസിക്കണ്ടല്ലോ. പിന്നീട് കാണിക്കുന്നത് അർജുനെ പോലീസ് സ്റ്റേഷനിൽ തിരിച്ചെത്തിക്കാൻ കേട്ടോ. അങ്ങനെ അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ശേഷം അർജുൻ പോലീസിനോട് പറയുന്നുണ്ട്, സർ, എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ജീവിതാവസാനം വരെ സാറിൻ്റെ ഔദാര്യം മറക്കില്ല സർ. സദ്യ ഉണ്ണാൻ അനുവദിച്ചില്ലെങ്കിൽ ആ വീട് ദുഃഖ വീട് തന്നെയായി മാറിയേനി. രാവിലെ ഇവിടെ നിന്നും പോകുമ്പോൾ എനിക്കൊട്ടും പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ സാറ് സദ്യ കഴിഞ്ഞിട്ട് മടങ്ങിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്ത സന്തോഷമായിരുന്നു. എന്നിട്ട് ആ പോലീസുകാരൻ്റെ കൈ പിടിച്ചിട്ട് അർജുൻ പറയുന്നുണ്ട്, thank you sir. അപ്പോൾ അദ്ദേഹം പറയാണ്, വീട്ടിൽ ഇങ്ങനെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ താൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിങ്ങൾ കേസ് വിജയിപ്പിക്കാനുള്ള തെളിവുകൾ വേഗം കോടതിയിലെത്തിക്കാൻ നോക്ക്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയും മറ്റുള്ളവരും അതിനുവേണ്ടി ശ്രമിക്കുകയാണ് സർ. എന്നെ ഇന്ന് പരോളിനിറക്കി വൈകാതെ കുറ്റവിമുക്തനാക്കി ഇറക്കും. ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഇനി ഞാൻ കാത്തിരിക്കുന്നത്. എന്തായാലും എൻ്റെ മോളുടെ നൂലുകെട്ടിന് എനിക്ക് വീട്ടിൽ പോകാൻ പറ്റി. ഇപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് അവളുടെ ഓരോ ദിവസവും എനിക്ക് കാണാൻ പറ്റുമെന്ന്. പൂജ എന്നെ തിരികെ വീട്ടിലെത്തിക്കും സർ എന്ന് പറയുമ്പോൾ പോലീസുകാരൻ പറയാണ്, നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ ഒരു വിധി ഉണ്ടാവും, നിങ്ങൾ വീട്ടിൽ ചെന്ന് സന്തോഷമായിട്ട് ജീവിക്കും, എന്നിട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് അർജുനെ അകത്തേക്ക് കൊണ്ടുപോവാൻ കേട്ടോ. അകത്തെത്തിയപ്പോൾ സൂപ്രണ്ട് ഷാനവാസ് ചോദിക്കുകയായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു അർജുൻ, സന്തോഷമായി കഴിഞ്ഞില്ലേ എല്ലാം? അപ്പോൾ അർജുൻ പറയുന്നത്, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു സർ, എനിക്ക് ഒരുപാട് സന്തോഷമായി, ഞാൻ സദ്യയും കഴിച്ചു എന്ന് പറയാണ്. കേസിന്റെ കാര്യവും തെളിവുകളൊക്കെ എന്തായെന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, പൂജ അതിനുള്ള തെളിവുകൾ ശേഖരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പൂജയുടെ അച്ഛൻ നന്ദഗോപൻ സാറാണ് എനിക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നത്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, കേസ് ജയിക്കുക തന്നെ വേണം. കേസ് അനുകൂലമായി വിധി വന്നാൽ മീഡിയയിൽ അത് പബ്ലിസിറ്റി ഉണ്ടാക്കണം. വ്യക്തിപരമായ രീതിയിൽ തന്നെ താൻ അതിനുവേണ്ടി ശ്രമിക്കണം. കുറ്റവാളിയാകുമ്പോൾ കൊടുക്കുന്ന ന്യൂസൊന്നും നിരപരാധിയാകുമ്പോൾ കിട്ടില്ലടോ. കേസ് ജയിക്കും എന്നല്ലാതെ നാട്ടുകാർ പോലും അറിയുന്നില്ല. കുറ്റം ചാർത്തുമ്പോൾ പേരും നാളും ഉൾപ്പെടെ എല്ലാം അവർ പബ്ലിസിറ്റി ആക്കും. നമ്മളും വീട്ടുകാരും മാത്രമേ അറിയൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അർജുൻ പറയുന്നത്, എനിക്കെല്ലാം അറിയാം സർ, ആദ്യം കേസിന്റെ വിധി ഒന്ന് വന്നോട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്. തന്നെ വെറുതെ വിട്ടാൽ താൻ ഉടനെ തന്നെ ഒരു എതിർ ഹർജി ഹാജരാക്കണം. തന്നെ കുടിയൊക്കെ വരെ ഇതേ ജയിലിൽ തന്നെ കിട്ടണം. ബാക്കി എന്തൊക്കെയാണെന്ന് ഞാൻ പിന്നീട് ആലോചിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ ഷാനവാസ്. ഓക്കെ അർജുൻ, എന്നാൽ ശരി എന്നൊക്കെ പറഞ്ഞ് അർജുൻ സെല്ലിലേക്ക് പോവുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ പിടിച്ചു നിൽക്കുന്നു, സെല്ലിൽ ചെന്നാൽ ഞാൻ കരഞ്ഞു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അർജുൻ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് അർജുൻ്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ അച്ചമ്മ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ മധു അവിടെ എത്തുകയാണ്.
എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ സങ്കടപ്പെടരുതെന്ന് പറയാൻ എനിക്ക് അവകാശമില്ല, എങ്കിലും ഞാൻ പറയാണ് അമ്മ സങ്കടപ്പെടരുത്. അപ്പോൾ മഹേശ്വരമ്മ പറയുന്നുണ്ട്, അർജുൻ മോൻ വന്ന് തിരിച്ചു പോകുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ തകർന്നു പോയി മോളെ. ചങ്ക് തളർന്ന് തകർന്ന് നിന്നപ്പോഴും കരയാതിരിക്കാൻ ശ്രമിച്ചു. പിരിച്ചു നിന്നതൊക്കെ പൂജമോൾക്ക് കൊടുത്ത ഉറപ്പിന്മേലാണ്. അർജുൻ മോൻ്റെ മുഖത്ത് നോക്കുമ്പോഴൊക്കെ ഒന്നവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ മധു പറയുന്നുണ്ട്, എന്താ അമ്മ ഇതൊക്കെ, അവിടെ മാധുരി ചേച്ചിയും പൂജയും തകർന്നിരിക്കുകയാണ്. അപ്പോൾ മഹേശ്വരമ്മ പറയുന്നുണ്ട്, മാധുരി എങ്ങനെ പിടിച്ചു നിൽക്കുന്നു, അവരമ്മയും മോനും അത്രക്കും കൂട്ടായിരുന്നില്ലേ? അമ്മയുടെ നിഴലായി നടന്നവനാണ് അർജുൻ. ഇനിയും മാധുരിക്ക് അവനെ പിരിഞ്ഞു നിൽക്കാൻ കഴിയുമോ എന്നതാണ് എൻ്റെ ഭയം. അപ്പോൾ മധു ആശ്വസിപ്പിക്കുന്നുണ്ട്, അർജുനൊന്നും സംഭവിക്കില്ല, അവനെ നമ്മൾ ഉടൻ തന്നെ പുറത്തു കൊണ്ടുവരും, അർജുൻ്റെ നിരപരാധിത്വം നമ്മൾ തെളിയിക്കും എന്നൊക്കെ പറയുമ്പോൾ മഹേശ്വരമ്മ പറയാണ്, അതുവരെ ഈ വീട്ടിലുള്ളവർ എങ്ങനെ പിടിച്ചു നിൽക്കും മധു? ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അർജുൻ മോൻ്റെ മനസ്സെത്ര വേദനിച്ചിട്ടുണ്ടാവും. സങ്കടങ്ങളൊന്നും തുറന്നു പറയാതെ ആ ജയിൽക്കുള്ളിൽ കഴിയുകയല്ലേ അവൻ എന്നൊക്കെ പറഞ്ഞ് അച്ചുമ്മ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ മധുവും പൊട്ടിക്കരയാണ് കേട്ടോ. അങ്ങനെ മഹേശ്വരമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് മധുവും മഹേശ്വരമ്മയും ഭയങ്കര കരച്ചിലായിരുന്നു അവിടെ. പിന്നീട് കാണിക്കുന്നത് ജയിലിലാണ്. അവിടെ അർജുൻ ഇരുന്ന് കരയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ഷാജി പറയുന്നുണ്ട്, സാർ വിഷമിക്കാതെ, ഒരുപാട് കേസ് വാദിക്കുന്ന വലിയ വക്കീലല്ലേ സാർ, സാർ ഇങ്ങനെ ഡൗൺ ആവാതെ, അല്ലെങ്കിൽ സാർ ഒന്ന് കരഞ്ഞു തീർക്ക്. ഞാനും ഇങ്ങനെയായിരുന്നു, ആദ്യം വീട്ടിൽ പോയി വന്നപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു, പിന്നെ പിന്നെ അതങ്ങ് ശീലമായി. ഇപ്പോൾ ഒന്ന് ചിരിക്കണമെന്ന് വെച്ചാൽ വീട്ടിൽ നിന്നൊരു കത്ത് വരണം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അർജുൻ കണ്ണ് തുറന്ന് നോക്കാണ്ട് ഷാജി. അപ്പം പറയുന്നുണ്ട്, സാറിൻ്റെ വിഷമമൊക്കെ മാറിയല്ലോ ഇപ്പോൾ. പിന്നീട് അർജുൻ പറയുന്നുണ്ട്, ഒരു കണക്കിന് ഷാജിയെ പോലെ ആവുന്നതാണ് നല്ലത്, എല്ലാം ലൈറ്റായിട്ട് കാണുക, എന്നാൽ പിന്നെ വിഷമമെല്ലാം മാറുമല്ലോ. അത് സാറിൻ്റെ തെറ്റിദ്ധാരണയാണ്, സാറിൻ്റെ സങ്കടം മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ വാചകം അടിക്കുന്നത്, സാർ സമാധാനമായിരിക്കുക എന്നൊക്കെ ഷാജി പറയാണ്. സാർ അധികം താമസിക്കാതെ തന്നെ പുറത്തിറങ്ങും, അതെനിക്ക് ഉറപ്പാണ്, അധികം വൈകില്ല എന്ന് വീണ്ടും വീണ്ടും ഷാജി പറയാണ് കേട്ടോ അർജുനോട്. ഇതെല്ലാം കേൾക്കുമ്പോൾ അർജുനൊരു ആശ്വാസം പോലെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിലെ മാധുരിയമ്മ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ വന്നതാണ് കേട്ടോ. അവർ പറയുന്നുണ്ട്, എൻ്റെ ദേവി, എൻ്റെ പ്രതീക്ഷകളെല്ലാം അകന്നു പോകുന്നത് പോലെ തോന്നുന്നു. നിനക്ക് ഞാൻ നൽകാത്ത അർച്ചനകളോ പൂജകളോ ഇല്ല. പക്ഷേ എന്നെ മാത്രം പരീക്ഷിച്ച് പരീക്ഷിച്ച് മതിയാകുന്നില്ല അല്ലേ? ഞാൻ കരുതി ഞാൻ പൂജിക്കുന്ന എൻ്റെ ദേവി ഞാൻ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുമെന്ന്. പക്ഷേ ഇപ്പോൾ മനസ്സിലായി, അമ്മയുടെ ഭക്തയെ ആട്ടി അകറ്റാനാണ് അമ്മയ്ക്കിഷ്ടം. ഞാൻ കണ്ണീര് കുടിക്കുന്നത് കാണാനായിരിക്കും എൻ്റെ ദേവിക്ക് സംതൃപ്തിയല്ലേ? പക്ഷേ ഇന്നു ഞാൻ ഒന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ് വന്നത്. എൻ്റെ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നത് വരെ ഞാൻ എന്നെ സ്വയം സമർപ്പണം നടത്തും. അമ്മ കണ്ടോ എന്ന് പറഞ്ഞിട്ട് കർപ്പൂരമെടുത്ത് കയ്യിൽ വെച്ചിട്ട് കത്തിക്കുകയാണ് കേട്ടോ മാധുരി. എൻ്റെ ദേവി എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് വരെ ഞാൻ ഈ കർപ്പൂരനാളവുമായി നിൽക്കും. ദേവിയോ ദേവി അയക്കുന്ന ആളോ വരുന്നത് വരെ ഞാൻ ഇങ്ങനെ തന്നെ ഇവിടെ നിൽക്കും. ഇല്ല, ഞാനിത് താഴെ ഇടുമെന്ന് കരുതണ്ട. എൻ്റെ കൈ കത്തിക്കരിഞ്ഞ് മാംസം മുതിർന്ന് വീണാലും ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കും. ദേവി എന്നോട് പറ, എൻ്റെ അർജുനെ ജയിലിൽ നിന്ന് ഇറക്കാമെന്ന് എന്നോട് പറ, എന്നാൽ ഞാൻ താഴെയിടാം. അതല്ലാതെ ഞാൻ പിന്മാറുമെന്നും കരുതണ്ട. എന്ത് വന്നാലും ഞാൻ തോൽക്കുമെന്നും വിചാരിക്കണ്ട. അല്ലെങ്കിൽ ഒരാളെ അയക്കില്ല ദേവി, ഞാൻ പിന്മാറില്ല എന്നൊക്കെ പറഞ്ഞ് മാധുരി കരച്ചിലും ഭയങ്കര ശബ്ദമാണ് കേട്ടോ. അപ്പോഴാണ് പൂജ അവിടേക്ക് വരുന്നത്. അവൾ ഈ കാഴ്ച കണ്ടതും അമ്മയെന്ന് വിളിച്ചിട്ട് മാധുരിയുടെ അടുത്തേക്ക് ഓടി വരികയാണ്. മാധുരി ദേവിയോ ദേവി ഇഷ്ടപ്പെടുന്ന ആളോ എത്തണം എന്ന് ഭഗവാനോട് പറയുമ്പം പൂജ വന്നിട്ട് ആ കൈ തട്ടുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മയെന്ന് വിളിക്കുകയാണ്. പൂജ പറയുന്നുണ്ട്, ഒരുമിച്ച് അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞിട്ട് നേരത്തെ ഇറങ്ങിയത് ഇതിനായിരുന്നല്ലേ?
എന്താ അമ്മ ഞങ്ങളെക്കുറിച്ചൊക്കെ എന്താണെന്ന് ആലോചിക്കാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് പൂജ മാധുരിയുടെ കൈ നോക്കാനിട്ട് അപ്പോൾ ആ കൈവെള്ളം നന്നായിട്ട് പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂജ ചോദിക്കുന്നതിന് എന്താ അമ്മ ഇത് കണ്ടിട്ട് സങ്കടം വരികയാണ്. മാധുരി പറയുന്നത്, മോളെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെല്ലാം മറന്നു പോകില്ലേ? ഇതുപോലെ മുൻപ് മോളും ചെയ്തിട്ടില്ലേ? നമ്മൾ നമ്മളെ തന്നെ ദേവിക്ക് അർപ്പിക്കുന്നത് പോലെ അർച്ചന ചെയ്തിട്ടില്ലേ? എനിക്കെൻ്റെ മോനെ വേണം, ദൈവം അവനെ എൻ്റെ മുൻപിൽ കൊണ്ടുവരുമായിരിക്കും. പക്ഷേ മോളെ എനിക്കതുവരെ കാക്കാനുള്ള സാവകാശമില്ല. എനിക്കെൻ്റെ മോനെ ഇപ്പം തന്നെ കാണണം. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അമ്മ ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ വിചാരണ തുടങ്ങുകയല്ലേ? അമ്മയുടെ പ്രാർത്ഥന ദേവി കണ്ടിട്ടുണ്ട്, തീർച്ചയായും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൈകൂപ്പിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അഖിലും സ്നേഹയും വീട്ടിലേക്ക് വന്ന് കയറാൻ കേട്ടോ. ആ സമയത്ത് അച്ചമ്മ പത്രം നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് മധുവിനെ വിളിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ പത്രക്കാർ ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്? സത്യത്തിന് ഒരു അംശം പോലും ഇല്ലല്ലോ, ഇങ്ങനെയൊക്കെ എഴുതി വിടാൻ ഇവർക്ക് എങ്ങനെ തോന്നുന്നു? ഇങ്ങനെയൊക്കെ അച്ചമ്മ പറയുമ്പോൾ മധു ഇങ്ങ തന്നെന്ന് പറഞ്ഞിട്ട് പത്രം വായിക്കുകയാണ്. എന്നിട്ട് അവൾ നോക്കുകയാണ് കേട്ടോ പത്രം. ഇത് കാണുമ്പോൾ മധുവിനും ദേഷ്യം വരുന്നുണ്ട്. അവൾ പറയണം, അമ്മ ഇതൊക്കെ വായിച്ച് വെറുതെ BP കൂട്ടണ്ട, അവർ സർക്കുലേഷൻ കിട്ടാൻ എന്തും എഴുതും. മറുവശത്ത് ജീവിക്കുന്നവരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് അവർ ഒന്നും ചിന്തിക്കാറില്ല. അപ്പോൾ മഹേശ്വരമ്മ പറഞ്ഞു, എന്നാലും എൻ്റെ അർജുൻ മോനെ ഇത്രയും വൃത്തികെട്ട ഒരാളായി ഇവർ ചിത്രീകരിക്കുന്നുണ്ടല്ലോ, ഇവരൊന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അഖില അവിടേക്ക് വന്ന് ചോദിക്കുന്നത് എന്താ ആൻറ്റി എന്ന്. അപ്പം മധു പറയുന്നുണ്ട്, പത്രക്കാർ ഓരോ നിറം പിടിപ്പിച്ച വാർത്തകൾ എഴുതി വെക്കുന്നത് കണ്ടിട്ട് അമ്മക്ക് വല്ലായ്മ വന്നിരിക്കുകയെന്നൊക്കെ പറയണം. അപ്പം അഖിൽ പത്രം നോക്കിയിട്ട് പറയുന്നത്, എൻ്റെ അച്ഛമ്മേ പത്രക്കാർ എന്ത് വേണമെങ്കിലും എഴുതി പിടിപ്പിക്കണം, അത് അവരുടെ ആഗ്രഹമല്ലേ. ആര് എന്ത് എഴുതിയാലും അർജുനേട്ടൻ ഈ കേസിൽ നിന്ന് പുറത്തു വരും. മധു സ്നേഹയോട് ചോദിക്കുന്നു, സ്നേഹമോളെ കേസിൽ നമുക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും പ്രതീക്ഷിക്കാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, എന്തായാലും കോടതിയിൽ നമുക്ക് നോക്കാം ആൻറ്റി എന്ന് സ്നേഹ പറയാണ്. അപ്പം പൂജ പറയുന്നുണ്ട്, ആരുമില്ലാത്തവർക്ക് ദൈവം തുണയായിട്ടുണ്ടാകും, എന്തായാലും ദൈവം നമുക്കൊപ്പമുണ്ട്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, അച്ഛമ്മ വിഷമിക്കണ്ട, ഞാൻ എല്ലാത്തിനും പരിഹാരം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, ഈ കുടുംബത്തിൽ സംഭവിക്കുന്നത് പോലെ വേറെ എവിടെയും സംഭവിക്കുന്നുണ്ടാവില്ല. മധു പറയാണ്, അങ്ങനെ നമ്മൾ കരഞ്ഞു തളർന്നിരുന്നോണ്ട് കാര്യമില്ല, നേരെ വഴിക്കാണെങ്കിൽ അങ്ങനെ, വളഞ്ഞ വഴിയാണെങ്കിൽ അങ്ങനെയും സ്വീകരിക്കുക. ഇങ്ങനെയൊക്കെ മധു പറഞ്ഞിട്ട് പൂജയോട് ചോദിക്കുക, എന്താ നീ മിണ്ടാതിരിക്കുന്നത്, നീ എന്തെങ്കിലുമൊക്കെ പറ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ കുടുംബത്തിലെ അനന്തര ഫലങ്ങളാണ്. അറിഞ്ഞോ അറിയാതെയോ നാം എടുക്കുന്ന ചില ബുദ്ധിമോശമായ പ്രവർത്തികളുടെ ഫലമാണ് നേട്ടങ്ങളുടെ മുകളിൽ നിന്ന് അജുവേട്ടൻ ഒറ്റ ദിവസം കൊണ്ട് ജയിലിലായത്. ഇനിയിപ്പോൾ നമ്മൾ തളർന്നിരിക്കുന്നതിൽ അർത്ഥമില്ല, പുറത്തിറങ്ങിയേ മതിയാവൂ. എന്നിട്ട് സ്നേഹ പത്രം ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞിട്ട് അഖിലിൻ്റെ കയ്യിൽ നിന്ന് പത്രം പിടിച്ച് വാങ്ങാൻ കേട്ടോ. എന്നിട്ട് വായിച്ച് നോക്കിയിട്ട് പറയാണ്, ചേച്ചി ഇത് നോക്കിക്കേ, ഇതിലിവരിൽ എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ പൂജ പറയണ, അവരവരുടെ ജോലി ചെയ്യട്ടെ, നമ്മൾ നമ്മുടെ ജോലിയും ചെയ്യും. കാത്തിരിപ്പ് കൊണ്ട് പരിഹരിക്കാവുന്നൊരു കാര്യമാണിത്. എന്ന് വെച്ചാൽ കർമ്മം കൊണ്ട് തീർപ്പാക്കാവുന്ന കാര്യങ്ങളാണ് ഇനി നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ സ്നേഹ പറയാണ്, പൂജച്ചി നമുക്ക് ഈ കേസിലെ ഒരു പബ്ലിക് ഒപ്പീനിയൻ ഉണ്ടാക്കണം. ജാമ്യാപേക്ഷ കോടതിയിൽ വരുമ്പോൾ നമുക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കണം എന്ന് സ്നേഹ പറയുമ്പോൾ മധു ചോദിക്കുകയാണ്, അതിനെന്താ ഒരു വഴി?
നമ്മളെ കരിവാരി തേക്കാനല്ലേ എല്ലാവർക്കും താല്പര്യം. മാത്രമല്ല അവൾക്ക് അനുകൂലമായിട്ടല്ലേ എല്ലാവരും വിധി പറയുന്നത്. അപ്പോൾ പൂജ പറയാണ്, വഴിയുണ്ട്. നമ്മളെ അധിക്ഷേപിക്കുന്ന ഈ മാധ്യമങ്ങളെ വെച്ച് തന്നെ നമുക്ക് അനുകൂലമായ ഒരു നറേറ്റീവ് ഉണ്ടാക്കിയെടുക്കണം. ലോകം മുഴുവൻ അവിശ്വസിച്ചാലും സ്വയം വിശ്വസിക്കാൻ നമ്മൾ തയ്യാറാവണം. ഒരു തളർച്ചയും നമ്മളെ ബാധിക്കില്ല. അജുവേട്ടൻ നിരപരാധിയാണെന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. ആ ബോധ്യം സമൂഹത്തിനും ഉണ്ടാക്കിയെടുക്കണം. അതിനുള്ള വഴിയാണ് നമ്മൾ ആലോചിക്കേണ്ടത് എന്ന് പറയുമ്പോൾ സ്നേഹ പറയാണ്, പൂജേച്ചി, ഇത്തരം കേസുകളിൽ മാധ്യമങ്ങളും കോടതിയും എപ്പോഴും ഇരയ്ക്കൊപ്പമായിരിക്കും. ഒരു വഴിയുണ്ട്. നമ്മളെ എഴുതി ചാനൽ ചർച്ചകളൊക്കെ ഉപയോഗിക്കുന്ന മാധ്യമങ്ങളെ വെച്ച് തന്നെ ഒരു പബ്ലിക് ഒപ്പീനിയൻ ഉണ്ടാക്കിയെടുക്കണം. കേസ് കോടതിയിൽ വരുമ്പോൾ അവർ നമുക്കൊപ്പം ഉണ്ടായിരിക്കും. എൻ്റെ ക്ലാസ്മേറ്റ്സ് ഇപ്പോൾ ഒരു ജേർണലിസ്റ്റാണ്. നമുക്ക് അവളെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാം. എല്ലാ കേസും രണ്ട് വശങ്ങളുണ്ടാകുമെന്ന് നമുക്ക് അവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഈ പത്രക്കാരെ വിശ്വസിക്കാവോ എന്ന് അപ്പോൾ മധു ചോദിക്കുകയാണ്. അവർക്ക് എന്ത് കിട്ടിയാലും അവരത് വെച്ച് ആഘോഷിക്കും, അതല്ലേ അവരുടെ സ്വഭാവം എന്ന് പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഈ വാണി അവൾ അങ്ങനെയുള്ള ഒരാളല്ല, അവൾ നമുക്കൊപ്പം നിൽക്കും, അതെനിക്കുറപ്പാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പൂജ പറയാൻ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ തെറ്റില്ല, എന്തായാലും നമുക്ക് അവളെ പോയൊന്ന് കാണാം. അപ്പോൾ എല്ലാവരും അതിന് സമ്മതം മൂളുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പൂജയും സ്നേഹയും കൂടി വാണിയെ കാണാൻ വേണ്ടി എത്തുകയാണ്. അപ്പോൾ സ്നേഹ പൂജയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, പൂജയ്ക്ക് വാണിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വാണി പറയുന്നുണ്ട്, എനിക്ക് ഈ കേസിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. അന്ന് സ്വാതിയെ പത്രസമ്മേളനം നടത്തുമ്പോൾ ഞാനല്ല അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പോയത്, അല്ലെങ്കിൽ ഞാൻ അവളോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. സ്നേഹ പറയുന്നുണ്ട്, നിന്നെ പോലുള്ള റിപ്പോർട്ടേഴ്സിനെ ഇനി ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. നിന്റെ ചാനലിൽ ഇതൊരു പ്രോഗ്രാമാക്കി മാറ്റണം. ഒക്കെ ഞങ്ങളുടെ മുന്നിൽ കുറ്റവാളികൾ, യഥാർത്ഥത്തിൽ നിരപരാധികളാണ്. അങ്ങനെയുള്ളൊരു പരമ്പരയോ അല്ലെങ്കിൽ ഒരു എപ്പിസോഡ് അങ്ങനെ എന്തെങ്കിലും നീ തുടങ്ങണം. വാണി പറയാണ്, എടീ പ്രോഗ്രാമൊക്കെ എന്ന് വെച്ചാൽ ആദ്യം ചെയർമാനെ ബോധ്യപ്പെടുത്തണം. പുള്ളി പുതിയതായി ജോയിൻ ചെയ്ത ആളാണ്, നല്ല മനുഷ്യനാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, വാണി ഞങ്ങളെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കാം. പിന്നീട് വാണി സ്നേഹയോട് ചോദിക്കുക, അല്ല സ്നേഹ, ഈ സ്വാതി എന്തിനാ ഇങ്ങനൊരു ക്രൂരത ചെയ്തത്? അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, അത് കണ്ടുപിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. എന്തായാലും ആ സ്വാതി വളരെ ഷാർപ്പായിട്ടാണ് കാര്യങ്ങൾ മൂവ് ചെയ്തിരിക്കുന്നത് അല്ലേ എന്ന് വാണി ചോദിക്കുകയാണ്. അപ്പോൾ സ്നേഹ പറയാണ്, അവൾ മാത്രമല്ല ഞങ്ങളും ഷാർപ്പാണ്, കാര്യങ്ങൾ ഞങ്ങൾ കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ വാണിയുടെ ഈ പ്രോഗ്രാമാണ്, അതോ ഏറ്റവും കൂടുതൽ പേർ കാണുകയും വേണം, ചർച്ചയ്ക്കും വെക്കണം. അപ്പോൾ വാണി പറയുന്നുണ്ട്, ചേച്ചി ധൈര്യമായിട്ടിരിക്കും, നമുക്ക് ചെയർമാനെ കാണാം, അദ്ദേഹത്തെ ഞാൻ കൺവിൻസ് ചെയ്യാം. അപ്പോൾ സ്നേഹ പറയാണ്, ഞങ്ങൾക്ക് മാത്രമല്ല നിങ്ങൾക്കും ഗുണമുണ്ട്, ചാനലിൻ്റെ റേറ്റിംഗ് ഒക്കെ കൂടും. അങ്ങനെ അവർ ചിരിച്ചുകൊണ്ട് വാ സാറിനെ കാണാമെന്ന് പറഞ്ഞ് വാണി ചെയർമാൻ്റെ അടുത്തേക്ക് കൊണ്ട് പോവാണ് കേട്ടോ, പൂജയും സ്നേഹയും കൂടി. അങ്ങനെ അവർ ചെയർമാൻ ആ പെൻഡ്രൈവിലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. ഇത് കണ്ടുകൊണ്ടിരിക്കുക വാണി പറയുന്നുണ്ട്, ആ സ്വാതി എല്ലാം കൃത്രിമമായിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ചെയർമാൻ പറയുന്നുണ്ട്, ഇതെല്ലാം കോടതിയിൽ കാണിക്കേണ്ട കാര്യമാണ്, മെഡിക്കൽ റിപ്പോർട്ട് വരെ ഫേക്ക് ആയിട്ടല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, അത് മാത്രമല്ല കേസ് കോടതിയിലെത്തിയിരിക്കുന്നു, ഇനി നമ്മൾ യാതൊരു അഭിപ്രായം പറയാൻ പാടില്ല എന്നൊക്കെ ചെയർമാൻ പറയുമ്പോൾ പൂജ പറയുന്നത്, സർ ഞങ്ങളുടെ ഭാഗത്താണ് മെറിറ്റ്. അപ്പോൾ ചെയർമാൻ പറയണം, പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന പെൺകുട്ടി നേരിട്ടാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് തെളിവുകളെല്ലാം ആ കുട്ടിയുടെ ഭാഗത്തും. ഞങ്ങൾക്ക് ഈ കേസിൽ ചെയ്യാൻ പറ്റുന്നത് അർജുനെതിരായ സ്റ്റോറിയാണ്. അപ്പോൾ സ്നേഹ ചോദിക്കുകയാണ്, സർ, ഒരു മാധ്യമം എന്ന് പറയുന്നത് നീതി കിട്ടാത്തവരുടെ കൂടെയല്ലേ നിൽക്കേണ്ടത്? അപ്പോൾ അദ്ദേഹം പറയുന്നത്, ന്യായമൊന്നും പറയണ്ട, നീതി ആർക്കാണ് കിട്ടേണ്ടതെന്ന് കോടതിയല്ലേ പറയേണ്ടത്? കോടതി പറയട്ടെ അർജുൻ നിരപരാധിയാണെന്ന്, അപ്പോൾ അർജുന് അനുകൂലമായ വാർത്ത കൊടുക്കാം. ഇങ്ങനെയൊക്കെയുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടിട്ട് പൂജയും സ്നേഹയും ഷോക്കായിട്ട് അദ്ദേഹത്തെ അങ്ങ് നോക്കി നിൽക്കുകയാണ്. പിന്നീട് പൂജ പറയുന്നുണ്ട്, ഇപ്പോൾ സാറിനാകട്ടെ ഇങ്ങനത്തെ ഒരു അവസ്ഥ. മനഃപൂർവ്വം ഒരു പെൺകുട്ടി സാഹചര്യങ്ങളെല്ലാം അവരറിയാതെ ക്രിയേറ്റ് ചെയ്ത് എല്ലാം റെക്കോർഡ് ചെയ്തിട്ട് സാറ് കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞാൽ സാറിന് എങ്ങനെ അത് തെളിയിക്കാൻ പറ്റും? സമൂഹം മൊത്തം സാറിനെ ഇങ്ങനെ അപമാനിക്കില്ലേ? തെളിവ് നോക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും സാറിനെതിരെയും, സാർ അവിടെ പോയി ഇവിടെ പോയി അവരെയും കൊണ്ട് ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, മൊത്തം തെളിവുകളും അവരുടെ കയ്യിൽ. എന്നിട്ട് അവർ സാറിനെതിരെ ഒരു കേസും കൊടുത്തു, സാർ അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്. സാറിനെങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നിന്ന് പറയാനല്ലാതെ ഒരു തെളിവുകളും സമൂഹത്തിന് കാണിച്ചു കൊടുക്കാനുണ്ടാകില്ല. ചുറ്റും നിൽക്കുന്നവരും മാധ്യമങ്ങളും പോലീസും എല്ലാവരും കുറ്റപ്പെടുത്തും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരാൾ നിൽക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അങ്ങനെയുള്ളൊരു സങ്കടകരമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ അർജുൻ കടന്നു പോകുന്നത്. അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് സാറിനുള്ളവരുടെ പോലുള്ള സഹായം തേടി ഞങ്ങൾക്ക് ഇവിടെ വരേണ്ടി വന്നത്. ഇങ്ങനെയൊക്കെ പൂജ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിന് തിരിച്ചൊന്നും പറയാനില്ല കേട്ടോ. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും, ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെയൊക്കെ ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവാണ് കേട്ടോ. ഒന്ന് ആലോചിക്കണം എന്നൊക്കെ പറയാണ്. എന്തായാലും സാർ ആലോചിച്ചിട്ടൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ആൻസർ തന്നെ തരും എന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് സ്നേഹയും പൂജ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. പിന്നീട് സ്നേഹ അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ. അങ്ങനെ അർജുന് വേണ്ടിയിട്ട് വഴിപാട് നടത്തലും, എന്തായാലും ഈശ്വരനിൽ നിന്നും എന്തെങ്കിലും ഒരു ഉത്തരം കിട്ടിയിട്ടേ ഞാൻ മടങ്ങുകയുള്ളൂ, എൻ്റെ മുന്നിലുള്ള വഴികളെല്ലാം ഇരുട്ടാണ്, എനിക്കെന്തെങ്കിലും ഒരു വെളിച്ചം കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞിട്ട് അവൾ അമ്പലത്തിൽ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് അവൾ അമ്പലം വലയം വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ദേവിക്ക് മുൻപിൽ ഇന്നൊരു സമർപ്പണം പോലെ ഞാൻ വലം വെച്ചുകൊണ്ടേയിരിക്കും തളർന്ന് വീഴുന്നത് വരെ, അതാണ് ദേവിക്ക് ഞാൻ നൽകുന്ന നേർച്ച എന്ന് പറഞ്ഞിട്ട് പൂജ ഒന്നാകെ വലയം വെച്ചുകൊണ്ട് തുടങ്ങാൻ കേട്ടോ. അവളാകെ ക്ഷീണിച്ച് നിൽക്കുകയാണ്. എന്തെങ്കിലും ഒരു തീരുമാനം, എൻ്റെ അജുവേട്ടനെ പുറത്തിറക്കുന്ന എന്തൊരു തെളിവ് എന്തെങ്കിലും എനിക്ക് കാണിച്ചു താ എന്നവൾ മനസ്സിൽ പറഞ്ഞിട്ടാണ് കേട്ടോ അവൾ വലയം വെച്ചുകൊണ്ടേയിരിക്കുന്നത്. അതേസമയം മാധുരി അമ്മ അർജുനെ കാണാൻ വേണ്ടിയിട്ട് ജയിലിൽ പോവുകയാണ് കേട്ടോ. എന്നിട്ട് അർജുനോട് സംസാരിക്കുന്നത്, മോനെ, മോൻ ഇന്നലെ വന്ന് പോയത് മുതൽ എനിക്കൊരു സമാധാനവുമില്ല. നീ ഇന്നലെ ആ ചടങ്ങിന് പങ്കെടുക്കേണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുക. നീ പോയപ്പോൾ കൂടുതൽ വിഷമമേ എല്ലാവർക്കും ഉണ്ടാക്കിയിട്ടുള്ളൂ. വീടാകെ ഒരു മരണ വീട് പോലെ മാറിയിരിക്കുകയാണ്. എവിടെയും ചിരിയും കളിയും ഒന്നുമില്ല, എല്ലാം ദുഃഖം മാത്രം, എല്ലാവരുടെ മുഖത്തും വിഷമം മാത്രം. പക്ഷേ പൂജയുടെ ഒരു വാക്കാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ആത്മധൈര്യം കൂട്ടുന്നത്. അവൾ എന്ത് വില കൊടുത്തും നിന്നെ പുറത്ത് നിൽക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ നടക്കുകയാണ്. ഒരുപാട് പേരെ ജയിലിൽ കയറ്റാനും ഇറക്കാനും കഴിഞ്ഞ എനിക്ക് ഇങ്ങനെ ഒരു ഗതി വരുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല അമ്മയെന്ന് പറയാൻ അർജുൻ. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകണമെന്ന് ദൈവനിശ്ചയമുണ്ടായിരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറയാൻ. ഇതൊക്കെ കേട്ട് മാധുരി പൊട്ടിക്കരയാണ്.